Hi friends, AS aviaryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് T1, T2 എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള പാർബ്ലൂ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും സേബിൾ ഹെഡ് പാർബ്ലൂ ഫിഷറാണ്. കോഡ് വരുന്നത് T1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് T1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഒപ്ലൈൻ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് T2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിനും റേറ്റ് വരുന്നത് 2000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് T2 ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്ലൈ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു കോഡ് വരുന്നത് T3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആൽബിനോ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് I bads ആണ്. കോഡ് വരുന്നത് T4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് T4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുവന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പേസ്റ്റൽ ഫിഷർ പൈഡ് മെയിലും പേസ്റ്റൽ ഫിഷർ ഫീമെയിലുമാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് T5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് T5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർബ്ലൂ ഫിഷർ പൈഡ് മെയിലും പേസ്റ്റൽ ഫിഷർ ഫീമെയിലുമാണ്. ഇവരും രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് T6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിനും റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് T6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ ഫിഷർ യൂവിങ് മെയിലും കൊബാൾട്ട് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് T7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് T7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഏകദേശം 10 പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവരും നല്ല റെഡ് കളറുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് T8 ആണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് T8 ആണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വന്നിരിക്കുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല റെഡ് കളറുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് T9 ആണ്. ഇവർക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് T9 ആണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഗ്രീൻ ചീക്ക് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. നമുക്ക് ഒരു പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ ഗ്രീൻ ചീക്ക് കൊണിയൂർ. കോഡ് വരുന്നത് T10 ആണ്. ഈ ഒരു പീസിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് T10 ആണ്. ഈ ഒരു പീസിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ കൊബാൾട്ട് യൂവിങ് ഫിഷർ മെയിലും ബ്ലൂ ഫിഷർ യൂവിങ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് T11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് T11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ ഫിഷർ മെയിലും കൊബാൾട്ട് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് T12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് T12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഗ്രേ കോക്ടെയിലിൻ്റെ രണ്ട് സെമി അഡൽട്ട് പെയറുകളാണ്. കോഡ് വരുന്നത് T13 ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും 2500 രൂപയാണ്. കോഡ് വരുന്നത് T13 ആണ്. ഈ രണ്ട് സെമി അഡൽട്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും 2500 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ടോട്ടലി 7 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ബേഡിന് ലെഗ് കംപ്ലൈൻ്റ് ആണ്, ആ ബേഡ് ഫ്രീ ആണ്. ഈ 7 ബേഡിനും കൂടി റേറ്റ് വരുന്നത് വെറും 3000 രൂപയാണ്. കോഡ് വരുന്നത് T14 ആണ്. 7 ബേഡിനും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. നമുക്ക് അടുത്തതായി വന്നിട്ടുള്ളത് ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബാച്ചാണ്. ഒരു ബ്രീഡിംഗ് സെറ്റും ഒരു അഡൽട്ട് പെയറും അടങ്ങിയ ഒരു ബാച്ചാണ്. കോഡ് വരുന്നത് T15 ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും 1500 രൂപയാണ്. കോഡ് വരുന്നത് T15 ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും 1500 രൂപയാണ്. നല്ലൊരു ഓഫർ പ്രൈസിനാണ് ഇവർ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇന്ന് അവസാനമായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പേസ്റ്റൽ പാർബ്ലൂ ഫിഷർ മെയിലും മാവോ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് T16 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് T16 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക.